ഒരു 15 സെന്റ് വസ്തുവും ഒരു അടിപൊളി ഒരു ഷീറ്റിട്ട വലിയ വീടും നല്ല 12 ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞുള്ളതാണ്.
15 സെന്റ് സ്ഥലവും ഒരു വീടും 12 ലക്ഷം രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പക്ഷേ ഒരു 50 മീറ്റർ നടവഴിയാണ്. എന്നാലും നമുക്ക് ഈ റോഡിൽ നിന്ന് തന്നെ കാണാം, ഇതാ വീട് കാണുന്നുണ്ട്.
അപ്പോൾ അതാ ഈ കാണുന്ന നടവഴി കയറി വേണം നമുക്ക് ആ 12 ലക്ഷം രൂപയുടെ 15 സെന്റ് വസ്തുവും ആ ഷീറ്റിട്ട വീടും കാണുവാൻ വേണ്ടി പോകുവാൻ. അതുപോലെ അവിടെ അത്യാവശ്യം നല്ല വസ്തുവിൽ തേക്ക്, പുളി, മാവ്, ചക്ക ഇങ്ങനെയൊക്കെയുള്ള നല്ല എല്ലാ വൃക്ഷങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു വസ്തുവാണെന്നാണ് പറഞ്ഞത്.
പ്ലാവ് എല്ലാ വൃക്ഷങ്ങളുണ്ട്.
അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് കാണാൻ പോകാം.
ആ
അപ്പോൾ എന്തായാലും നമുക്ക് ആ വീടൊന്ന് കാണാം. നല്ല അടിപൊളി വീട്, വലിയ വീടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കതൊന്ന് പോയി കണ്ടിട്ട് വരാം.
15 സെന്റ് സ്ഥലവും നല്ല അടിപൊളി ഒരു വീടുമാണ്. വെറും 12 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
അതിന് ഈ വീട് കണ്ടാൽ ചെറിയ വീടായിട്ടല്ലേ തോന്നുന്നത്.
ആ ബാ,
ഇതാ ഈ കാണുന്ന വീടാണ്. അപ്പോൾ ഇതിൽ എത്ര ബെഡ്റൂം വരും?
3 ബെഡ്റൂം, 3 ബെഡ്റൂം, ഹാള്, കിച്ചൺ എല്ലാം എല്ലാ സൗകര്യം ഉള്ളിൽ. വാ,
ഈ കാണുന്ന ഷീറ്റിട്ട വീടാണ്. 3 ബെഡ്റൂമും അതുപോലെ ഹാളും അതുപോലെ തന്നെയുള്ള നല്ല അടിപൊളി ഒരു ഷീറ്റിട്ട നല്ല സൂപ്പർ ഒരു വീടാണ് ഇന്ന് നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഷീറ്റിട്ട വീടാണ്, നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീടാണ്. അതുപോലെ ചെറിയ വീട് എന്നാരും വിചാരിക്കേണ്ട, കാരണം ഇത് അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ഈ ഒരു വീട് ഉള്ളത്. അതുപോലെ 3 ബെഡ്റൂം, ഹാള്, കിച്ചൺ, നല്ല വിസ്തീർണത്തിൽ കൂടി ചെയ്തിരിക്കുന്ന വീടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. ഇതിന് മൊത്തം 15 സെന്റ് വസ്തുവാണ് വരുന്നത് അല്ലേ? മൊത്തം 15 സെന്റ് വസ്തുവാണ് വരുന്നത്.
പൈപ്പ് ലൈന്, കിണർ, ഇതെല്ലാം സൗകര്യമുണ്ട്. കിണർ, പൈപ്പ് ലൈന്,
ഇതാ പൈപ്പ് ലൈനുണ്ട്, അതുപോലെ തന്നെ കിണർ, അതുപോലെ തന്നെ ബാത്റൂം, അങ്ങനെ എല്ലാ സൗകര്യത്തോടു കൂടിയാണ് ഇതാ ഈ കാണുന്ന ഷീറ്റിട്ട വീടും 5 സെന്റ് വസ്തുവും നല്ല അടിപൊളി ഒരു ഷീറ്റിട്ട വീടും വെറും 12 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്.
കറണ്ട് എല്ലാം
അപ്പോൾ നമ്മുടെ അതിൻ്റെ ഫ്രണ്ടേജ് വ്യൂ ഒന്ന് നോക്കാം. ദാ ഈ കാണുന്നതാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് വ്യൂ. അതുപോലെ തന്നെ തൊട്ടടുത്തെല്ലാം വീടുകളെല്ലാം ഉണ്ട്. ദാ ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ വീടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ദാ ഇവിടെ എല്ലാം നല്ല മുഴുവൻ വീടുകളാണ്.
നിങ്ങൾ ഫുള്ള്
അതുപോലെ ആ വീടിരിക്കുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടേജ് എന്ന് പറയുന്നത് ടാർ റോഡാണ്. അപ്പോൾ ഇത് നെഗോഷ്യബിളാണ്,
മാക്സിമം വില കുറച്ച് വാങ്ങിക്കൊടുക്കാം. പിന്നെ ഒരു 50 മീറ്റർ നടവഴിയാണ് മെയിൻ റോഡിൽ നിന്ന് താഴെയാണ് റോഡ്.
ഇതും കുറയ്ക്കും. അപ്പോൾ ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ 50 മീറ്റർ നടവഴിയാണ്. അത് റോഡിൽ നിന്ന് അല്പം മാത്രം മുകളിലോട്ട് കയറിയാൽ നടവഴിയാണ്. ഈ 12 ലക്ഷം പറഞ്ഞാൽ അത് നെഗോഷ്യബിളാണ്. അതിൽ നിന്നും നിങ്ങൾക്ക് കുറച്ച് തന്നെ വാങ്ങി നൽകും. അപ്പോൾ അത് അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. അത് നല്ല കോട്ടുകോണം മാവ് നിൽപ്പുണ്ട്, അതുപോലെ പുളി, തേക്ക്, ഇങ്ങനെയുള്ള നല്ല മരങ്ങളാണ് ഇതിൽ കൂടുതലും ഉള്ളത്. അതുപോലെ തന്നെ ഈ വീടും നല്ല അത്യാവശ്യം നല്ല അടിപൊളി ഒരു ആംബിയൻസിലിരിക്കുന്ന ഒരു വീട് തന്നെയാണ്. ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
പക്ഷെ ലൊക്കേഷൻ പിന്നെ തിരുവനന്തപുരം ജില്ലയിൽ വെമ്പായത്ത് നിന്ന് തേക്കട, തേക്കട നിന്ന് വെട്ടുപാറ വെട്ടുപാറ ജംഗ്ഷനിൽ നിന്നൊരു 100 മീറ്ററേ ഉള്ളൂ ഇവിടെ സ്പോട്ടിലേക്ക്.
അതായത് ഇതും വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വെമ്പായം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് 3 കിലോമീറ്റർ ചുറ്റളവിൽ തേക്കട എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അര കിലോമീറ്റർ പോലും ഇങ്ങോട്ട് ദൂരമില്ല. അതുപോലെ ഈ റോഡിൽ നിന്നും ഒരല്പം നടന്ന് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ഈ വീടായി. അപ്പം അത്യാവശ്യം നല്ല അടിപൊളി ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നല്ല അടിപൊളി ഒരു ആംബിയൻസിലിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീടെന്ന് തന്നെ പറയാം. അത് നമുക്ക് കാണാം. ഈ ഫ്രണ്ടേജെല്ലാം നല്ല മരങ്ങളും ചെടികളും അതുപോലെ ഫ്രണ്ടേജെല്ലാം വീടുകളും കാര്യങ്ങളും എല്ലാം ഉള്ളത്. അപ്പോൾ ചോദിക്കുന്നത് വെറും 12 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോ. അതുപോലെ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്കത് എപ്പോഴെങ്കിലും ഉപകാരപ്പെടാം. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.